ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് C P I M എന്ന് പറയുന്ന പാർട്ടി ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ്, ഒരു കൂട്ട് നേതൃത്വമാണ്. സഖാവ് കോടിയേരി അന്തരിച്ചു. ആ മൃതദേഹം, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എങ്ങനെയാണ് സംസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് വിലാപയാത്ര നടത്തേണ്ടത്, ഇതൊക്കെ പാർട്ടി നേതൃത്വം കൂട്ടായി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തെപ്പറ്റി വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഈ ഒക്ടോബർ ഒന്നാം തീയതി സഖാവ് കോടിയേരിയുടെ ഒരു അനുസ്മരണ പരിപാടി കൂടി വരികയാണ്. ആ ഘട്ടത്തിൽ അൻവറിന് അന്നത്തെ വിലാപയാത്രയെ സംബന്ധിച്ച് അഭിപ്രായം പറയുന്നു. അതിനൊക്കെ എന്ത് പറയാൻ പറ്റും? പാർട്ടി നേതൃത്വം കൂട്ടായി ആലോചിച്ചിട്ടൊരു തീരുമാനമാണ് സഖാവ് കോടിയേരിയുടെ വിലാപയാത്രയെ സംബന്ധിച്ചുള്ളത്. അത് സംബന്ധിച്ച് ഇപ്പം ചർച്ച ചെയ്യണം. അൻവറിന് എന്താ അതിന് അവകാശമുള്ളത്? അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അൻവർ ചില ഗൗരവ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നു എന്ന് നടിച്ചുകൊണ്ടാണ് അദ്ദേഹം ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചത്. അതിൽ അന്വേഷിക്കേണ്ട വിഷയങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ആ റിപ്പോർട്ട് വരുന്നതിന് മുമ്പേ അദ്ദേഹം അതിന് പുറത്ത് പലതും ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനോടൊന്നും പ്രതികരിക്കേണ്ട ഉത്തരവാദിത്വം സി പി എമ്മിനെ സംബന്ധിച്ചില്ല.
ഈ അൻവറിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെങ്കിൽ അത് പാർട്ടിയുമായി ബന്ധമുള്ളവരാണോ അതോ പ്രതിപക്ഷത്തിന്റെ ഭാഗമായിട്ടാണോ?
അല്ല, അത് സംബന്ധിച്ച് നിങ്ങൾ കൂടി അന്വേഷിക്ക്. നിങ്ങൾ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകന്മാരാണല്ലോ, നിങ്ങൾ അന്വേഷിക്ക്. സംശയിക്കുന്നത് അതിൻ്റെ പിന്നിൽ എന്തോ ഗൂഢാലോചനയുണ്ട് എന്നതാണ്. കാരണം കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു, അദ്ദേഹം എഴുതി കൊടുത്ത ആക്ഷേപം സംബന്ധിച്ച് അത് ചവറ്റുകൊട്ടയിൽ ഇടുകയല്ല ചെയ്തത്.
പാർട്ടിയുടെ തന്നെ പിന്തുണ ഉണ്ടാവുമോ?
കൃത്യമായിട്ട് പാർട്ടി അന്വേഷിക്കുന്നു, അതോടൊപ്പം ഗവൺമെൻറ് അന്വേഷിക്കുന്നു, അതിൻ്റെ നടപടികൾ നിങ്ങളുടെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന രൂപത്തിൽ വിജിലൻസ് അന്വേഷ വിജിലൻസിന് വിട്ടിരിക്കുന്നു, പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നു. നിങ്ങളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകന്മാർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
പാർട്ടി അന്വേഷിക്കുന്നുണ്ട്.
അപ്പോൾ ഉന്നയിച്ച ആക്ഷേപങ്ങളിൽ പരിശോധിക്കേണ്ടവ പരിശോധിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം പുതിയ പുതിയ ആരോപണങ്ങൾ ഉന്നയിച്ച്, പ്രത്യേകിച്ചിപ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഘട്ടമാണല്ലോ, അപ്പോൾ പാർട്ടിക്കകത്തും ജനങ്ങളിലും ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. അതിന് സ്വാഭാവികമായിട്ടും അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ അത് പാർട്ടിക്കുള്ളിൽ നിന്നായിരിക്കില്ലേ?
അൻവറിന്റെ ലക്ഷ്യം എല്ലാ തവണ
അങ്ങനെ ഒരു ഒരു അതായത് പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ ഇങ്ങനെ ഒരു ആരോപണം അൻവർ ഉന്നയിക്കണമെങ്കിൽ അതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയല്ലേ?
അല്ല, അത് നിങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകർ അന്വേഷിക്കൂ ആരാ അദ്ദേഹത്തിൻ്റെ പിന്നിലുള്ളതെന്ന്. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗം, എൽ ഡി എഫിൻ്റെ പാർട്ടി പാർലമെൻ്ററി പാർട്ടി അംഗം. അദ്ദേഹം വലതുപക്ഷത്തിന് ആയുധം കൊടുക്കുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന എന്നത് അന്വേഷിക്കേണ്ടതാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അത് പാർട്ടി അന്വേഷിക്കുമോ? എങ്ങനെയാ അത്?
എന്ത് പാർട്ടി അന്വേഷിക്കേണ്ട ആവശ്യം എന്താ?
പിന്നെ എങ്ങനെയാണ്
നമ്മൾ നമ്മൾ കാര്യം പറഞ്ഞല്ലോ, അദ്ദേഹം പാർട്ടി അംഗമല്ലല്ലോ, അദ്ദേഹം പാർട്ടി അംഗമല്ല. അദ്ദേഹം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും ഒരു സമനിലയോടുകൂടി പറയുന്ന ഒരു പ്രസ്താവനകളായിട്ട് കാണാൻ പറ്റില്ല. അതാണ്.
പേര് പറഞ്ഞും പറയാതെയുമൊക്കെ അൻവറിന്റെ പിന്നിൽ താങ്കളാണെന്ന തരത്തിലുള്ള ചില വാർത്തകൾ വരുന്നു.
അതല്ല, അത് ഈ വാർത്താ റേറ്റിങ്ങിൽ മുന്നിലെത്താൻ വേണ്ടി പല നുണകളും നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത്രമാത്രമേ അത് സംബന്ധിച്ച് പറയാനുള്ളൂ.
പാർട്ടി പ്രവർത്തകരെ പിന്തുണ ഉണ്ട് എന്നുള്ളതാണ് എല്ലാ സമയത്തും അൻവർ മാധ്യമങ്ങളോട് പറയുന്നത്.
ആ അല്ല, ഒരു പാർട്ടി പ്രവർത്തകൻ്റെയും ഒരു പാർട്ടി ബന്ധുവിൻ്റെയും പിന്തുണ അൻവറിനുണ്ടാവില്ല.
അതല്ല എന്ന് തോന്നുന്നുണ്ടോ സഖാവേ?
കാരണം സി പി ഐയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് ഈ നാട്ടിലെ കോൺഗ്രസ് അടക്കമുള്ള വലതുപക്ഷത്തിനെതിരായി ആശയപരമായും രാഷ്ട്രീയമായും സംഘടനാപരമായും പൊരുതിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഏതൊരു ബന്ധുവിനും വലതുപക്ഷത്തിന് നാവായിട്ട് മാറാൻ കഴിയില്ല. അതാണ് അത് സംബന്ധിച്ച് പറയേണ്ടത്. അല്ല, ഏത് സംസ്ഥാന കമ്മിറ്റി അംഗത്തെയാണ് കണ്ടതെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ മതിയല്ലോ. അങ്ങനെ വല്ലവരെയും കണ്ടിട്ടുണ്ടോ എന്നത് അന്വേഷിച്ചാൽ മതിയല്ലോ. നിങ്ങൾക്കും അത്തരം വാർത്തകൾ പുറത്തു കൊണ്ടുവരാമല്ലോ. ആളെ പേരടക്കം പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാലല്ലേ മനസ്സിലാവുക.
ഇടുക്കിയിലൊരു റിസോർട്ട് ഉദ്ഘാടനം ചെയ്തതുമായി ബന്ധപ്പെട്ടും ചില വാർത്തകൾ വരുന്നുണ്ട്.
അല്ല, ഒട്ടേറെ നുണക്കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ആ നുണക്കഥകൾ സംബന്ധിച്ച് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് വലതുപക്ഷ മാധ്യമങ്ങളുടെ ഒരു അജണ്ടയാണ്. അത് പാർട്ടി സമ്മേളനങ്ങളെ ലക്ഷ്യമിട്ട് ഇങ്ങനെ പല നുണപ്രചരണങ്ങളും മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകത തന്നെ നമുക്ക് അറിയാലോ. കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകത അത് മഹാഭൂരിപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളാണ്. സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും സംശയത്തിൻ്റെ മുനയിൽ നിർത്താവുന്ന നിലക്ക് അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്ന ഏർപ്പാടിലാണ് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. അതൊരു മാധ്യമ സിൻഡിക്കേറ്റായിട്ട് തന്നെ പ്രവർത്തിച്ചതാണ് മുൻകാലത്തുള്ള അനുഭവം. പക്ഷേ ഒരു മാധ്യമ സിൻഡിക്കേറ്റിനും സി പി എമ്മിനുള്ള ജനങ്ങൾക്കിടയിലുള്ള അംഗീകാരം ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല.
തന്നെ ഗൾഫിൽ വെച്ചോ മറ്റോ കണ്ടിരുന്നോ?
ഇല്ല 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 ഞാൻ ഒരു കൊല്ലം മുമ്പാണ് ഗൾഫിൽ പോയത്. ആ അവസരത്തിൽ അൻവറിനെ കണ്ടിട്ടേ ഇല്ല. അത് ശരി, എന്നെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്.
എന്നിട്ട് ഈ സൈബർ
ഒരു ഒരു വർഷം മുമ്പേ കുടുംബസമേതം ഗൾഫിൽ പോയിരുന്നു. അന്നേരത്ത് അൻവറിനെ പോലെയുള്ള ആരെയും ഞാൻ കണ്ടിട്ടില്ല. അതേസമയം പാർട്ടി നേതാക്കന്മാരവിടെ വന്നിട്ടുണ്ട്. ഓക്കെ,
അല്ല, അൻവർ പറയുന്നത് പാർട്ടിയിൽ നിന്നും തനിക്ക് പിന്തുണയുണ്ട്, പാർട്ടിയുടെ മുതിർന്ന തന്നെ താങ്കളെ തന്നെ വിളിക്കുന്നുണ്ട്, തനിക്ക് പിന്തുണ നൽകുന്നുണ്ടെന്നാണ് അൻവർ പറയുന്നത്.
അതായത് ഗൾഫിൽ പോയ അവസരത്തിൽ അവിടെ മലയാളികൾക്കിടയിൽ, പ്രവാസി മലയാളികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടനകളുണ്ട്. ആ സാംസ്കാരിക സംഘടനകളുടെ പരിപാടികളിലാണ് ഞാൻ പങ്കെടുത്തിരുന്നത്.
ഈ ഇടുക്കിയിലെ ആ റിസോർട്ട് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടും അങ്ങനെ ഒരു ആരോപണം വരുന്നുണ്ട്.
ഓക്കെ.
താങ്കൾ അതിനെ അന്ന് ആ ഉദ്ഘാ റിസോർട്ടിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കെടുത്തിരുന്നോ എന്ന്?
അല്ല, ഞാൻ മാത്രമല്ല, അവിടുത്തെ പാർട്ടി നേതാക്കന്മാരും പങ്കെടുത്തിരുന്നു. സഖാവ് മണി, എം എം മണി ഉൾപ്പെടെയുള്ള ആളുകൾ അന്നത്തെ ആ പരിപാടിയിൽ പങ്കെടുത്തതാണ്. അപ്പോൾ അതൊന്നും മറ്റ് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നല്ല. ഒരു സാധാരണഗതിയിൽ ഒരു പ്രവാസി സംരംഭകൻ അവിടെ ഒരു സംരംഭം നടത്തുന്നു, ആ സംരംഭത്തിൻ്റെ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. ആ തരത്തിൽ എല്ലാവരും പോയിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമന്യേ എല്ലാവരും പങ്കെടുത്ത ഒരു പരിപാടിയാണ്. ഓക്കെ.
ഒറ്റ കാര്യം, ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ അൻവറിന് വലിയ രീതിയിൽ പിന്തുണ കിട്ടുന്നുണ്ട്. ഇപ്പൊ ജയരാജൻ Facebook പോസ്റ്റിന് അടിയിലാണെങ്കിലും അൻവറിനെ അനുകൂലിച്ചുള്ള പ്രതികരണങ്ങളാണ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിനർത്ഥം സാധാരണ പ്രവർത്തകർ അൻവറിനൊപ്പമാണെന്നല്ലേ?
അല്ല, ഒന്ന് സി പി എം ഇതുവരെ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറഞ്ഞു പോയിട്ടില്ലല്ലോ. അപ്പോൾ മറുപടി പറഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾക്കും കാര്യങ്ങൾ ബോധ്യപ്പെടും.